അമ്മയുടെ പ്രസിഡന്റ് ആകാനിരുന്ന ശ്വേതാ മേനോനെതിരെ കേസ് വന്നിരിക്കുകയാണ്. വൾഗറായ അശ്ലീല രംഗങ്ങൾ സോഷ്യൽ മീഡിയ വഴിയും പോൺ സൈറ്റിലും പബ്ലിഷ് ചെയ്തു എന്ന് കാട്ടിയാണ് ശ്വേതാ മേനോനെതിരെ മാധ്യമ പ്രവർത്തകൻ മാർട്ടിൻ മേനാച്ചേരി പരാതി നൽകിയിരിക്കുന്നത്. I T നിയമത്തിലെ അറുപത്തിയേഴ് എ വകുപ്പ് പ്രകാരവും അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരവുമാണ് കേസ്. ജനനേന്ദ്രിയവും ലൈംഗിക ബന്ധവും രഹസ്യ ഇടങ്ങളും പ്രചരിപ്പിച്ച് മാർക്കറ്റ് ചെയ്തുവെന്നും പ്രായപൂർത്തിയാകാത്ത കുട്ടികളെയും ഇതിനായി ഉൾപ്പെടുത്തിയെന്നും പരാതിയിൽ വളരെ വ്യക്തമായി പറയുകയാണ്. എറണാകുളം സെൻട്രൽ പോലീസിനാണ് അന്വേഷണ ചുമതലയുള്ളത്. അശ്ലീല വേഷങ്ങൾ ഇനിയും ചെയ്യുമെന്ന് ശ്വേതാ മേനോൻ സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. കാമസൂത്ര പരസ്യത്തിൽ കോണ്ടം ഉപയോഗിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വീഡിയോ പോൺ സൈറ്റ് വഴി കണ്ടത് മുപ്പത് കോടിയോളം ആളുകളാണ് എന്ന് നടി തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നും പരാതിക്കാരൻ പറയുന്നുണ്ട്. ഒരു പുരുഷനോടൊപ്പം കാമസൂത്രയുടെ പരസ്യത്തിൽ വൾഗറായി അഭിനയിച്ചതിന്റെ ഫോട്ടോകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. കാമസൂത്രയുടെ പരസ്യം കൂടാതെ രതിനിർവേദം, പാലേരി മാണിക്യം, കളിമണ്ണ് തുടങ്ങിയ സിനിമകളിൽ വൾഗറായി അഭിനയിച്ചിട്ടുമുണ്ട്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോഴും വെബ്സൈറ്റുകളിൽ ലഭ്യമാണ്. ശ്വേതാ മേനോൻ പോൺ സൈറ്റ് എന്ന് തിരയുകയാണെങ്കിൽ നിരവധി അശ്ലീല സൈറ്റുകൾ കിട്ടുമെന്നും മാർട്ടിൻ മേനാച്ചേരി നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ശ്വേതാ മേനോൻ അഭിനയിച്ച ചിത്രങ്ങൾ ചൂണ്ടിക്കാട്ടി അതിലൊക്കെ അശ്ലീല രംഗങ്ങളാണ് എന്നാണ് മാർട്ടിൻ മേനാച്ചേരി പരാതി നൽകിയിരിക്കുന്നത്. പാലേരി മാണിക്യം, രതിനിർവേദം, ശ്വേതാ മേനോന്റെ പ്രസവം ചിത്രീകരിച്ച ബ്ലസ്സി ചിത്രം കളിമണ്ണ്, ഒപ്പം ഒരു ഗർഭനിരോധന ഉറയുടെ പരസ്യ ചിത്രവുമാണ് ഈ പരാതിക്കാരൻ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നൽകി പ്രേക്ഷകർ കണ്ടതും ഇപ്പോഴും പൊതുമാധ്യമത്തിൽ ലഭ്യവുമായ ചിത്രങ്ങളാണ് ഇതൊക്കെ. ഈ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും അശ്ലീല സൈറ്റുകളിലും ഉണ്ട് എന്നും പ്രചരിക്കുന്നുണ്ട് എന്നുമാണ് പറഞ്ഞാണ് പരാതി നൽകിയത്. പ്രതി സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഗൂഢ ഉദ്ദേശത്തോടെയും സിനിമയിലും പരസ്യങ്ങളിലും ഉൾപ്പെടെ നഗ്നത പ്രദർശിപ്പിച്ച് അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെയും ഫോൺ സൈറ്റുകളിലൂടെയും ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് വരുമാനം നേടി തുടങ്ങിയ ആരോപണങ്ങളൊക്കെയാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പോലീസ് ആദ്യം അവഗണിച്ച പരാതി തന്നെയായിരുന്നു ഇത്. എന്നാൽ പരാതിക്കാരൻ എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പോവുകയും അവിടെ നിന്ന് കോടതി നിർദ്ദേശപ്രകാരം സെൻട്രൽ പോലീസിന്റെ കേസ് എടുക്കുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. നഗ്നമായി അഭിനയിച്ച രംഗങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും അശ്ലീല സൈറ്റുകളിലൂടെയും പ്രചരിപ്പിച്ചുവെന്ന് എഫ്ഐആറിൽ പറയുന്നുണ്ട്. അതേസമയം ശ്വേതാ മേനോൻ താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് മത്സരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു കേസ് വന്നിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.